നിരവധി ജീവിതങ്ങൾ. അപ്രതീക്ഷിതമായി എത്തുന്ന രോഗാവസ്ഥകളെ താങ്ങാനാവതില്ലാത്ത സാധുമനുഷ്യർ. ഒരിറ്റ് സാന്ത്വനം, ഒരു കൈത്താങ്ങ്, കരുണവറ്റാത്ത സുമനസ്സുകളിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നതും അത്രമാത്രം. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലെ സൗജന്യ പരിചരണം നൽകിക്കൊണ്ട് വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടി സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ തൃശ്ശൂർ ജില്ലയിൽ 8ാമത്തെ വർഷവും തിരുവനന്തപുരം ജില്ലയിൽ 2ാമത്തെ വർഷവും അതിൻ്റെ സേവനവുമായി മുന്നോട്ട് പോവുകയാണ്. കിടപ്പ് രോഗികളുടെ അഡ്മിഷൻ മുതലേ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, dialysis, fluid tapping, മറ്റ് മെഡിക്കൽ സപ്പോർട്ടുകളെല്ലാം സൗജന്യമായി നൽകുന്ന ഒരു വലിയ സേവനക്രമമാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റേത്. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് കൈകോർക്കാൻ സാധിക്കുന്ന സുമനസ്സുകളെ ചേർത്ത് നിർത്തിയാണ് ഈ വലിയ ഉദ്യമം സൗജന്യ ആശുപത്രി പരിചരണം ശാന്തിഭവൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ആശുപത്രിയുടെ ഈ സേവന പ്രവർത്തനങ്ങൾക്ക് കുടുംബങ്ങളുടെ പിന്തുണ എന്ന് പറയുന്നത് അതാത് രോഗികളുടെ വീടുകളിൽ നിന്നുള്ള ബൈസ്റ്റാൻഡർ രോഗികളോടൊപ്പം ഉണ്ടാകണം. അതുപോലെ തന്നെ കിടപ്പിലായവരുടെ മരുന്നിൻ്റെ ഉത്തരവാദിത്തം വീട്ടുകാരെടുക്കണം. ഇതാണ് നമ്മൾ പാലിച്ചു വരുന്ന ക്രമം. പല വീട്ടുകാർക്കും അവരുടെ വീടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ദീർഘനാൾ കിടക്കുന്ന കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒപ്പം സ്ഥിരമായി നിൽക്കാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങളുള്ളവർ നിരവധിയുണ്ട്. വന്ന് കാണാൻ പോലും പറ്റാത്ത ശാരീരിക അവസ്ഥ, ദൂരവ്യത്യാസം. നമുക്കറിയാം, തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും കിടക്കുന്ന പല കിടപ്പ് രോഗികളുടെയും കുടുംബങ്ങളും ആശുപത്രിയും തമ്മിലുള്ള ബന്ധം എന്നതിനേക്കാൾ അപ്പുറത്ത് അകലം, ദൂരപരിധി വളരെ കിലോമീറ്ററുകളുടെ അപ്പുറത്താണ്, ജില്ലകൾക്കപ്പുറത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അല്ലെങ്കിൽ കൂടെ നിൽക്കുക എന്ന് പറയുന്നതൊക്കെ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് വീട്ടിൽ ആളില്ലാത്ത അവസ്ഥ, ദൂരപരിധിയുടെ പ്രശ്നം, ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ചില പേഷ്യൻസിൻ്റെ കൂടെ ബൈസ്റ്റാൻഡേഴ്സിനെ നിർത്താൻ വീട്ടിൽ നിന്ന് സൗകര്യമില്ലാത്ത സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യം വന്നപ്പോഴാണ് ശാന്തിഭവൻ അതിൻ്റേതായ രീതിയിൽ എങ്ങനെ സമൂഹത്തെ പിന്തുണയ്ക്കാൻ പറ്റുമെന്നുള്ള ചിന്തയുമായി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയെ സമീപിച്ചത്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ IUCDS അതായത് Inter University Centre for Disability Studies, Inter University Centre for Disability Studies, അതിനുവേണ്ടിയുള്ള മഹാത്മാഗാന്ധിയുടെ ആ വിഭാഗത്തിന്റെ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ PT ബാബുരാജുമായി നമ്മൾ കഴിഞ്ഞ 1-2 തവണ ചർച്ച നടത്തുകയും അതിന്റെ വെളിച്ചത്തിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയും ഒരു MOU sign ചെയ്യാൻ ഇടവരികയും ചെയ്തു. അതിന്റെ വെളിച്ചത്തിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ Inter University Centre for Disability Studies അവരിറക്കിയ notification ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. മഹാത്മാഗാന്ധി സർവകലാശാല Inter University Centre for Disability സ്റ്റഡീസും Shanthibhavan Palliative Institute for Care Research and Training തൃശ്ശൂരും സംയുക്തമായി നടത്തുന്ന ജനറൽ ഹെൽത്ത് കെയർ കോഴ്സിലേക്ക് പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത 10 തത്തുല്യം, കോഴ്സ് ദൈർഘ്യം 6 മാസം. കോഴ്സിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർ IUCDSMGuniversity@mgu.ac.in എന്ന വിലാസത്തിലോ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടുക. ഫോൺ നമ്പറുകൾ 97 78 41 96 58, 0487 66 11 682, 88 91 39 15 80. ഇതാണ് ഫോൺ നമ്പർ. ഈ ഫോൺ നമ്പറുകളെല്ലാം അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ കൺട്രോൾ റൂമിലേക്കാണ് ഇതിന്റെ കോളുകൾ വരിക. IUCDSMGU@mgu.ac.in എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടുമ്പോൾ MG യൂണിവേഴ്സിറ്റിയുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഫോണിൽ വിളിക്കുമ്പോൾ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ കൺട്രോൾ റൂമിലേക്കുമാണ് അതിന്റെ മെസ്സേജുകൾ ചെല്ലുക. പ്രിയമുള്ളവർ, ഞാനിത് എടുത്തു പറയുന്നത് നമ്മളുടെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി MG യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾ, വാർദ്ധക്യ സഹജമായി ബുദ്ധിമുട്ടുകളുള്ളവർ, അവർക്ക് വേണ്ടിയുള്ള ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, അതിന്റെ നോട്ടിഫിക്കേഷൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് വായിച്ചത്. ഇത് 6 മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. അതുപോലെ തന്നെ തൊട്ട് പിന്നാലെ നോട്ടിഫിക്കേഷന് വേണ്ടി MOU sign ചെയ്ത് വെച്ചിട്ടുള്ള മറ്റൊരു കോഴ്സാണ് Domiciliary general health care assistant, അത് ഡിപ്ലോമ കോഴ്സാണ്, 2 വർഷത്തെ കോഴ്സ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ 2 വർഷത്തെ നീണ്ട പഠനവും 2 വർഷത്തെ പ്രായോഗിക പരിശീലനവും ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്നവർക്ക് എല്ലാ കാര്യങ്ങളും ക്രമമായി, പ്രത്യേകിച്ച് രോഗാവസ്ഥയിലുള്ളവരുടെയും വാർദ്ധക്യ സഹജമായി ബുദ്ധിമുട്ടുള്ളവരുടെയും പ്രൊഫഷണൽ കെയർ കൊടുക്കാൻ പറ്റുന്ന ആ സാങ്കേതിക അറിവാണ് ഇതിലൂടെ നമ്മളുടെയും ഈ രംഗത്തേക്ക് വരുന്നവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ നമ്മളിതിൻ്റെ കോഴ്സ് ആരംഭിക്കുകയാണ്. ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത, യൂണിവേഴ്സിറ്റിയുമായി നമ്മൾ ചേർത്ത് ഈ ആവശ്യകത ബോധ്യപ്പെടുത്തിയതിൻ്റെ വെളിച്ചത്തിൽ എല്ലാ മാസവും നമുക്ക് പുതിയ പുതിയ അഡ്മിഷനുകൾ എടുക്കാനുള്ള സാഹചര്യമുണ്ട്. സാധാരണ 6 മാസത്തിലൊരിക്കൽ, 1 വർഷത്തിലൊരിക്കൽ എന്നുള്ള പരിധി വിട്ട് എല്ലാ മാസവും പുതിയ പുതിയ ബാച്ചുകൾ എടുക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ മാസവും മറ്റൊരു അറിയിപ്പ് യൂണിവേഴ്സിറ്റി നമുക്ക് തരുന്നത് വരെ എല്ലാ മാസവും 1-ാം തീയതി മുതൽ ബാച്ചുകൾ ആരംഭിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യുന്നവർ, രജിസ്റ്റർ ചെയ്യുന്നവരെ സെപ്റ്റംബർ 1 മുതലുള്ള ബാച്ചിലേക്കായിരിക്കും വരിക. സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്യുന്നവരെ ഒക്ടോബർ 1 മുതലുള്ള ബാച്ചിലേക്കായിരിക്കും വരിക. യൂണിവേഴ്സിറ്റിയിലേക്കാണ് അതിൻ്റെ ഫീസ് നമ്മൾ അടയ്ക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റേത് കോഴ്സിനേക്കാൾ യൂണിവേഴ്സിറ്റി ഇതിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് വളരെയധികം കുറച്ച് വെച്ചിരിക്കുകയാണ്. 10ാം ക്ലാസ്സും അതിന് മുകളിലും യോഗ്യതയുള്ള പ്രായഭേദമന്യേ ആർക്കും ഈ കോഴ്സിൽ ചേരാം, സർട്ടിഫിക്കറ്റ് കോഴ്സിൽ ചേരാം. ഇനി ആർക്കെങ്കിലും ഡിപ്ലോമ കോഴ്സിൽ ചേരണമെന്നുണ്ടെങ്കിലേ, ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിലേ ഇതിനോടൊപ്പം തന്നെ ആ കോഴ്സിലേക്കും അവർക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ 6 മാസം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടും, 2 വർഷം കഴിയുമ്പോൾ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രംഗത്ത് ഏറ്റവും നല്ല പ്രൊഫഷണലുകളെ നമുക്ക് സമൂഹത്തിലേക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷമാണ് പ്രിയമുള്ളവരെ ഇന്നത്തെ ദിവസം എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഈ രംഗത്ത് പരിശീലനം സിദ്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ കരുതാൻ രംഗത്തിറങ്ങണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയും എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയുമാണെന്ന് ഞാൻ പ്രത്യേകം അറിയിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് തന്നിട്ടുള്ള ഡയാലിസിസ് പിന്തുണകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് 30,000 രൂപ അക്കൗണ്ടിലേക്ക്, സൈമൺ CP 750 രൂപ അക്കൗണ്ടിലേക്ക്, വിനോദ് റോബർട്ട് 15,000 രൂപ വെബ്സൈറ്റ് വഴി, ഷൈനി 3,000 രൂപ വെബ്സൈറ്റ് വഴി. ആകെ 48,750 രൂപയാണ് നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഡയാലിസിസുകൾ 129 എണ്ണമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഡയാലിസിസുകളുടെ എണ്ണം. അതിൻ്റെ ടോട്ടൽ വാല്യൂ 2,87,670 രൂപയുടെ ടോട്ടൽ വാല്യൂ ആണ് ഈ 129 ഡയാലിസിസ് സൗജന്യമായി നൽകിയതിലൂടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഈ വേദനിച്ച് നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ഫാർമസിയിൽ അടയ്ക്കാനുള്ള സംഖ്യ കടമായി നിൽക്കുന്നത് 4,96,984 രൂപയാണ്. മഴക്കാലം വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കറണ്ട്, ഇലക്ട്രിസിറ്റി കൂടുതൽ സമയമില്ലാത്ത നാളുകളായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലേത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡീസലിൻ്റെ കൺസംഷൻ കൂടുതലായിരുന്നു. ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് നല്ല സാമ്പത്തിക ഭാരം, സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ തിരിയുമ്പോൾ വിട്ടുപോകാൻ ഇടവരുന്നത് നമ്മളുടെ ഈ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളും അവരുടെ കരുതലുകളുമാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെയും നിങ്ങളുടെ എല്ലാവരോടും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെയും പ്രത്യേകിച്ച് ഡയാലിസിസ് വിഭാഗത്തിലുള്ളവരുടെ ഡയാലിസിസിൻ്റെ സൗജന്യ സേവനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ തക്കവിധം നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കിടപ്പ് രോഗികളുടെ അവരുടെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ഭക്ഷണം, അവർ താമസിക്കുമ്പോൾ അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ സേവനക്രമങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് വരുന്നത്, അതുപോലെ തന്നെ അവരെ പരിചരിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഓണറേറിയം എല്ലാം നല്ല ബാധ്യതകളാണെന്ന കാര്യം പ്രത്യേകം നിങ്ങൾ അറിയണം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച് നിങ്ങളെല്ലാവരോടും നന്ദി രേഖപ്പെടുത്തി സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Shanthi Bhavan Palliative Hospital, the first palliative hospital in India.